എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗൃഹാതുരത്വത്തിൻ്റെയും ഒത്തുചേരലിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു പൊന്നോണക്കാലം കൂടി വരവായി. ഓണത്തിനായി പൂക്കളമൊരുക്കുവാൻ പ്രകൃതി പൂക്കാലമൊരുക്കി തുടങ്ങി. ഒപ്പം ഓണവിപണികൾ ലക്ഷ്യമാക്കി മനുഷ്യരും പൂക്കാലം സൃഷ്ടിക്കുന്നു. ഓണത്തിന് രുചിയേകുവാൻ വീടുകളിൽ ഓണസദ്യയ്ക്കുള്ള വിഭവങ്ങൾ ഒരുങ്ങിത്തുടങ്ങി. കണ്ണും മനസ്സും നിറയ്ക്കുന്ന ഓണക്കാഴ്ചകളിലേക്കാണ് ഇനി നമ്മുടെ യാത്ര. ഓണരുചിക്കൂട്ടിലൂടെ നമുക്ക് ഓണസദ്യയ്ക്കുള്ള വിഭവങ്ങൾ എങ്ങനെ രുചികരമായും എളുപ്പത്തിലും തയ്യാറാക്കാമെന്ന് നോക്കാം. ഇന്ന് നമുക്ക് ഓണസദ്യയ്ക്ക് ഇലയിൽ വിളമ്പുവാൻ കറിനാരങ്ങ അച്ചാർ എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. അതിനായി 500 ഗ്രാം കറിനാരങ്ങ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്ത് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പ്, അര ടീസ്പൂൺ ഉലുവ ചതച്ചെടുത്തത് അല്ലെങ്കിൽ ഉലുവ പൊടിയായാലും മതി, 1 ടീസ്പൂൺ കായപ്പൊടി എന്നിവ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇതിലേക്ക് 10 പച്ചമുളക് ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് കറിവേപ്പില, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. 10 മിനിറ്റ് നേരം ഇതിങ്ങനെ അടച്ചു വയ്ക്കുക. അതിനുശേഷം നമുക്ക് ഒരു ചട്ടി ചൂടായ ശേഷം അതിലേക്ക് 150 ഗ്രാം വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വന്നതിന് ശേഷം അതിലേക്ക് 50 ഗ്രാം വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 25 ഗ്രാം ഇഞ്ചി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് കളറ് മാറി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കായപ്പൊടിയും ഉപ്പുമൊക്കെ ചേർത്ത് നമ്മൾ പുരട്ടി വെച്ചിരിക്കുന്ന കറിനാരങ്ങയും കൂടെ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. നാരങ്ങ ഒരുപാട് വെന്ത് ഉടഞ്ഞു പോകേണ്ട ആവശ്യമില്ല. നമുക്ക് പകുതി വേവാകുമ്പോൾ തന്നെ അടുപ്പത്ത് നിന്ന് ഇറക്കാവുന്നതാണ്. അങ്ങനെ നമുക്ക് കറിനാരങ്ങ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ നാരങ്ങ കറി അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ച് ചൂടൊന്ന് ആറിയതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ സദ്യ സ്പെഷ്യൽ കറിനാരങ്ങ അച്ചാർ തയ്യാറായിട്ടുണ്ട്.
വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ഇത് തയ്യാറാക്കാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ കറിനാരങ്ങ അച്ചാർ തയ്യാറാക്കുകയാണെങ്കിൽ തയ്യാറാക്കിയതിൻ്റെ തൊട്ടടുത്ത ദിവസം മുതൽ തന്നെ നമുക്കിത് ഉപയോഗിച്ച് തുടങ്ങാം. നനഞ്ഞ സ്പൂണും മറ്റും ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായും ഒരു മാസം വരെയും ഈ അച്ചാർ കേടുകൂടാതെ സൂക്ഷിക്കാവുന്നതാണ്. ഫ്രിഡ്ജിലും വെച്ച് നമുക്കിത് സൂക്ഷിക്കാവുന്നതാണ്. onam sadya വിഭവത്തിൻ്റെ പുതിയൊരു രുചിക്കൂട്ടുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.